Chikmagalur കർണാടകയിലെ ചിക്മംഗ്ലൂർ ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ടാണ് Mullayanagiri Hills. Mullayanagiri Hills is the highest peak of Karnataka. അതായത് നമ്മുടെ ഹിമാലയത്തിന്റെയും നീൽഗിരീസിന്റെയും ഇടയ്ക്കുള്ള ഏറ്റവും ഉയരം കൂടിയ പീക്കാണ് Mullayanagiri ഹിൽസ് എന്ന് പറയുന്നത്. നമ്മൾ ഏകദേശം ടു ആൻഡ് ഹാഫ് കിലോമീറ്റേഴ്സ് നടക്കാമെങ്കിൽ, അല്ലെങ്കിൽ റിസ്ക് എടുക്കാൻ തയ്യാറാണെങ്കിൽ വാഹനത്തിൽ നമുക്ക് Mullayanagiri ഹിൽസിന്റെ താഴ്ഭാഗത്തെത്താൻ കഴിയും. പിന്നെ ഒരു അഞ്ഞൂറോളം പടികൾ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മേലെയുള്ള ശിവക്ഷേത്രത്തിലെത്താം. ഗുഹ ശരിക്കും പറഞ്ഞാൽ അത് ഗുഹാക്ഷേത്രമായിരുന്നു. മുന്നോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് ക്ഷേത്രം പണിഞ്ഞതിന് ശേഷം ഗുഹയിലേക്കുള്ള എൻട്രൻസ് ഇപ്പോ അനുവദിക്കുന്നില്ല. പൂജാരിയും ഫാമിലിയും ഇതിന്റെ മേൽഭാഗത്ത് തന്നെയാണ് താമസവും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ മേലേക്ക് കയറുമ്പോൾ ആ ശക്തമായ കാറ്റും തണുപ്പും ഒരു പ്രത്യേക അനുഭവമാണ്. നമുക്ക് വയനാടോ പൊന്മുടിയോ ഒന്നും പോയാൽ ലഭിക്കാത്ത ഒരു പ്രത്യേകം, ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ കഴിയാത്തത്ര സുഖം ആണ് Mullayanagiri ഹിൽസിലേക്കുള്ള യാത്ര. ഇതേ ഞങ്ങൾ ഏകദേശം താഴ്ഭാഗത്ത് നടന്നെത്തിയിട്ടുണ്ട്. സ്റ്റെപ്പ് കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതാ ഇപ്പൊ സ്റ്റെപ്പ് കയറി കയറുകയാണ് മേലേക്ക്. ഒരു ഏഴ് എട്ട് മണിക്കിടയ്ക്കാണ് ഇവിടെ വരാൻ പറ്റിയ ആപ്റ്റ് ആയിട്ടുള്ള ടൈം എന്ന് പറയുന്നത്. വൈകുന്നേരം ഒരു മൂന്ന് നാല് മണിക്ക് ഇടയ്ക്കും നമുക്ക് എത്താവുന്നതാണ്. സ്വെറ്ററൊക്കെ ഇട്ട് വേണം നമ്മൾ ഇതിന്റെ മേലേക്ക് കയറാനായിട്ട്. ഏകദേശം നമ്മൾ ഇത്രയും സ്റ്റെപ്പ് കയറിയെന്ന് വിചാരിച്ച് ആരും ടയേർഡ് ആവുമെന്നൊന്നും വിചാരിക്കണ്ട. ഇവിടുത്തെ ക്ലൈമറ്റിന്റെ സ്പെഷ്യാലിറ്റി ആണോ എന്നൊന്നും അറിയില്ല. ഇത്രയും ദൂരം നടന്നിട്ട് ഒരല്പം പോലും ഞങ്ങൾ ടയേർഡ് ആയിട്ടില്ല. ഞങ്ങള് മുല്ലയാങ്കിരിയുടെ ഏറ്റവും മുകളിൽ എത്തിയിട്ടുണ്ട്. കർണാടകയിലെ ഏറ്റവും ഹയസ്റ്റ് പീക്ക് Mullayanagiri ഹിൽസ്. ഇവിടെ ഹൈറ്റ് ഒക്കെ സ്പെസിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോ എനിക്ക് ഏകദേശം ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അതായത് ഹിമാലയത്തിലൊന്നും കയറാൻ പറ്റിയില്ലെങ്കിലും ഒരു ഹയസ്റ്റ് എവിടെങ്കിലും ഉള്ള ഒരു ഹയസ്റ്റ് പീക്കിന്റെ മേലെ കയറിയതിന്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. എന്റെ മുടിയൊക്കെ പറക്കുന്ന കണ്ടോ, ഒരു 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 രക്ഷയില്ല. ഭയങ്കര നല്ല തണുപ്പും നല്ല അടിപൊളി കാറ്റുമാണ്. സഞ്ചരിക്കാൻ താല്പര്യമുള്ളവർക്കും ചെറിയ ട്രെക്കിംഗ് ഒക്കെ താല്പര്യമുള്ളവർക്കും ചിക്മംഗ്ലൂർ യാത്ര ഉറപ്പായിട്ടും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഒന്ന് രണ്ട് മലയാളീസിനെ മാത്രമേ കണ്ടുള്ളൂ. ഒരുപക്ഷെ ട്രാവലിങ്ങിനുള്ള ബുദ്ധിമുട്ട് കാരണമാവാം. പിന്നെ നമ്മൾ ബാംഗ്ലൂരോ മാംഗ്ലൂരോ എത്തുകയാണെങ്കിൽ മല്ലൂസിന് ഉറപ്പായിട്ടും ചിക്മംഗ്ലൂർ എളുപ്പം എത്താവുന്നതാണ്. സ്റ്റേയിനെ പറ്റിയൊന്നും പേടിക്കേ വേണ്ട. അഫോർഡബിൾ റേറ്റ്സിൽ സ്റ്റേ അവൈലബിൾ ആണ്. പിന്നെ ഫുൾ ഡേ റെന്റിന് നമുക്ക് വാഹനങ്ങൾ ലഭ്യമാണ്. ഇവിടെ ആൾക്കാരെല്ലാം നല്ല ഹെൽപ്ഫുൾ ആണ്. പിന്നെ ഹോം സ്റ്റേസ് ഉണ്ട്. കർണാടക ഈ ചിക്മംഗ്ലൂരിനെ അറിയുന്നത് തന്നെ കോഫി ലാൻഡ് ഓഫ് കർണാടക എന്നാണ്. അപ്പോ നല്ല അടിപൊളി കോഫി തോട്ടത്തിന് എസ്റ്റേറ്റിന് നടുവിലൊക്കെ ഹോം സ്റ്റേസ് ഉണ്ടാവും.
ഇനി ഞങ്ങൾ ചിക്മംഗ്ലൂരിലെ അടുത്ത സ്ഥലത്തേക്ക് പോയാണ്. അപ്പോൾ അടുത്ത സ്ഥലം അടുത്ത വീഡിയോയിൽ.
എന്ത് പോട്ടെ, നീ ബോംബെയിൽ വിവരം വിളിച്ചു പറയുമ്പോ ഞാൻ ചിക്കമംഗലൂരാ. ആ, എനിക്ക് വരാമെങ്കിലാ. ഉം.